ചിലപ്പോഴൊക്കെ കലാകാരന്മാർ ഒരു പോയിന്റ് എത്തിക്കഴിഞ്ഞാൽ അവരുടെ ഭാഷയിൽ വല്ലാത്തൊരു ന്യൂട്രൽ മലയാളം ടോൺ കൊണ്ടുവരാൻ നോക്കാറുണ്ട്. എന്നാൽ എൻ്റെ മുമ്പിലിരിക്കുന്ന കലാകാരിയുടെ ശബ്ദം എവിടെ നിന്ന് കേട്ടാലും തൃശ്ശൂർ ചാലക്കുടി ഭാഷയിലെ ഒരു സ്ലാങ് ഉണ്ടല്ലോ, അത് കൃത്യമായി അറിയാം. പ്രസീതയാണ് നമ്മോടൊപ്പം ചേരുന്നത്. Praseetha Chalakkudy, നമസ്കാരം.
നമസ്കാരം.
ഭാഷയിൽ ഈ പറഞ്ഞ എവിടെ എത്ര കാലമായാലും എവിടെ സംസാരിക്കുമ്പോഴായാലും ഈ ചാലക്കുടി തൃശ്ശൂർ ആ ഒരു സ്ലാങ് ഉണ്ടല്ലോ, അത് വിട്ടിട്ടൊരു കളിയില്ല. ന്യൂട്രൽ മലയാളം പറയുന്നില്ല എവിടെയും.
ന്യൂട്രൽ മലയാളം പറയേണ്ടടുത്ത് പറയും.
ആ
കാരണം ഇപ്പോൾ ഞാൻ ഫോക്ലോർ MA MPhil കഴിഞ്ഞ ഒരാളാണ്, ഗവേഷണം നടത്തിക്കൊണ്ടിരുന്ന ഒരാളായതുകൊണ്ട് തന്നെ പിള്ളേർക്ക് ക്ലാസ് എടുക്കാൻ പോകും സ്കൂൾ തലങ്ങളിലൊക്കെ.
ആ ഓക്കെ ഓക്കെ.
പിന്നെ കുടുംബശ്രീ പ്രവർത്തകർക്ക്, അതുപോലെ LICയിൽ പ്രവർത്തിക്കുന്ന കുറേ ആളുകൾക്കൊക്കെ ഞാൻ ക്ലാസ് എടുക്കാൻ പോകാറുണ്ട്. അവിടെ ഒരു ടീച്ചറാണല്ലോ.
ആ ആ ആ ഓ ഓ
അപ്പോൾ ആ രീതിയിലുള്ള നടൻ കല കൈകാര്യം ചെയ്യുന്നൊരു കലാകാരി എന്നുള്ളത് മാറ്റി വെച്ചിട്ട് അവിടെ നമ്മളൊരു ടീച്ചിങ് കപ്പാസിറ്റി കൊണ്ടുവന്നേ പറ്റുള്ളൂ. അവിടെ ന്യൂട്രൽ മലയാളം വരും. സ്റ്റേജിൽ അതിൻ്റെ ആവശ്യമില്ലെന്നേ.
ആ ആ ആ ആ സ്റ്റേജിലിപ്പോൾ തനി തൃശ്ശൂരാണ്.
ആ തനി തൃശ്ശൂർ മാത്രമല്ല, തനി ചാലക്കുടിയാവും. കാരണം ഈ നാടൻ പാട്ടെന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്നൊരു മഹാനായ കലാകാരനുണ്ടല്ലോ.
ആ
ആ കലാകാരൻ ജന്മം കൊണ്ടൊരു നാട്ടിൽ നിന്ന് തന്നെയാണ് ഞാനും ജന്മം കൊണ്ടത്. അപ്പോൾ മണിച്ചേട്ടൻ ഉണ്ടാക്കി വെച്ചാൽ ചാലക്കുടി സ്ലാങ്ങിനോടുള്ളൊരു സ്നേഹമുണ്ട് ആൾക്കാർക്ക്.
ആ ആ ആ
മണിച്ചേട്ടനോടുള്ള സ്നേഹത്തിൻ്റെ അതേ കാഠിന്യത്തോടു കൂടി തന്നെ ആളുകൾ ചാലക്കുടി സ്ലാങ്ങിനെയും ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ചാലക്കുടിക്കാരി എന്നുള്ള നിലയ്ക്ക് ഞാൻ പിന്നെ പോയിട്ടും വേറെ ഏതെങ്കിലും ഒരു ഭാഗത്തൊരു സ്ലാങ് കൈകാര്യം ചെയ്യണത് എൻ്റെ ഒരു പ്രൊഫഷനും നല്ലതല്ല.
ആ ആ
നാടൻപാട്ട് കലാകാരി ആയതുകൊണ്ട് എനിക്കത് തന്നെയാണ് എനിക്കിഷ്ടവും.
എല്ലാത്തിനും ഒരു കാരണമുണ്ട്.
ഒരു കാരണം ഉണ്ടാവണമല്ലോ. കാരണം ഇപ്പൊ ചാലക്കുടി എന്ന് പേരിടാൻ തന്നെ ഒരു കാരണമുണ്ട്.
ആ
ഞാൻ കാഞ്ഞിരപ്പള്ളി എന്ന് പറയുന്ന പ്രദേശത്ത് എൻ്റെ വീട്.
അതെ അതെ.
ഇവിടുന്ന് ചാലക്കുടി നിന്ന് അതിരപ്പള്ളിക്ക് പോണ വഴിക്കാണ് കാഞ്ഞിരപ്പള്ളി.
ആ ആ കാഞ്ഞിരപ്പള്ളി ഏകദേശം 300 കുടുംബങ്ങളുണ്ടല്ലോ അവിടെ.
അതെ അതെ അതെ.
ആ
ഒരു പുലയ സമുദായത്തിന്റെ വലിയൊരു കൂട്ടായ എന്താ പറയുക, ഒരു പുലയ ഹരിജൻ കോളനിയിലാണ് ഞാൻ താമസിക്കുന്നത്.
ആ
അപ്പൊ ഞാൻ പ്രസീത കാഞ്ഞിരപ്പള്ളി എന്ന് പറയാൻ പറ്റില്ല, ഇവിടെ വീട് കാഞ്ഞിരപ്പള്ളിയിൽ. കാഞ്ഞിരപ്പള്ളി എന്ന് പറയുമ്പോൾ കാഞ്ഞിരപ്പള്ളി കോട്ടയത്താണല്ലോ. അപ്പൊ കോട്ടയത്തൊരു സ്ലാങ് അല്ലല്ലോ സംസാരിക്കണത്. അപ്പൊ ഞാൻ ചാലക്കുടി അങ്ങനെ പറഞ്ഞു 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 പിന്നെ ചാലക്കുടി ആക്കി.
ഉം.
കാരണം ചാലക്കുടി ആക്കുമ്പോൾ ഞാൻ മണിച്ചേട്ടനോട് ചോദിക്കുകയും ചെയ്തു, ചേട്ടാ ഞാൻ ചാലക്കുടി എന്ന് പേരിടുന്നുണ്ട് കേട്ടോ പ്രസീത ചേർത്തിട്ട്. അപ്പൊ ചേട്ടൻ പറഞ്ഞു കുഴപ്പമില്ലടി, ചാലക്കുടിയിൽ ഞാനുണ്ടല്ലോ, ഞാനും വരട്ടെ നീയും വരട്ടെ എന്ന് പറഞ്ഞിട്ട് അന്നൊരു ഭയങ്കര പ്രോത്സാഹനമായിരുന്നു ആളുടെ ഭാഗത്തുനിന്ന് കിട്ടിയത്.
ആഹാ. ഓക്കെ. ആ
അങ്ങനെ ചാലക്കുടി ഇട്ടതാണ്. പിന്നെ ചാലക്കുടി ഞാൻ പറഞ്ഞില്ലേ, ചാലക്കുടി സ്ലാങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഭയങ്കരമായിട്ട് ഏറ്റെടുക്കുന്ന, എനിക്ക് തോന്നുന്നു മറ്റു സ്ലാങ്ങുകളെ കമ്പയർ ചെയ്ത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ചാലക്കുടിക്കാർ സംസാരിക്കുന്നത് കേൾക്കാൻ ആളുകൾക്കൊരു പ്രത്യേക ഇഷ്ടമുണ്ട്.
ആ
അത് മണിച്ചേട്ടനോടുള്ളൊരു ഇഷ്ടമാണ്.
ഉവ്വ് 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 ഉവ്വ്.
മണിച്ചേട്ടനോടുള്ളൊരു ഇഷ്ടം എന്തായാലും നമ്മളെ എങ്ങനെ തലകുത്തി മറിഞ്ഞാലും നമ്മളോടുണ്ടാവില്ല.
ഉം ഉം ഉം.
പക്ഷേ ആ ഒരു സ്ലാങ് പറയുമ്പോൾ എനിക്ക് എൻ്റെ പ്രൊഫഷൻ അത് ഗുണം ചെയ്യും.
ഉവ്വ് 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 ഉവ്വ്. അപ്പം നമ്മൾ ചാലക്കുടിയിൽ ഒരു പുഴയ്ക്ക് അരികത്താണ് ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, കൂടപ്പുഴ
കൂടപ്പുഴ. കൂടപ്പുഴയുടെ വാക്കുകൾ വരുന്ന മണിച്ചേട്ടൻ്റെ ഒരു പാട്ട് തന്നെയുണ്ട്.
പാട്ടുണ്ട്. അതെ അതെ അതെ. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴ ആകെ അലഞ്ഞോ നാണ്ടി. ആ കൂടപ്പുഴയാണ്.
ഈ നാടൻപാട്ട് ഇപ്പോൾ വലിയ പരിണാമങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു സമയമാണ്.
തീർച്ചയായും.
അപ്പോൾ നാടൻപാട്ട് ഇപ്പോൾ ഒരു മത്സരേനാണ്. നാടൻപാട്ടിനെ വെച്ചിട്ട് ആളുകൾ പഠിക്കുന്നുണ്ട്. നാടൻപാട്ടിലല്ല ചേച്ചി PhD ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ നാടൻപാട്ട് ശരിക്കും അതിനങ്ങനെ കൃത്യമായിട്ട് രൂപം മനസ്സിലാക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇപ്പോൾ കണ്ണൂരിലും കാസർഗോഡിലും ഒക്കെ നാടൻപാട്ടുണ്ടല്ലോ.
അതെ.
തിരുവനന്തപുരം, കൊല്ലം സൈഡിൽ നാടൻ പാട്ടുണ്ട്, തൃശ്ശൂർ നാടൻ പാട്ടുണ്ട്.
അതെ
അപ്പൊ ഇതിനെങ്ങനെ ഒരു സ്റ്റാൻഡേർഡൈസ്ഡ് രൂപം കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ എങ്ങനെ? ഇപ്പൊ തെയ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് തെയ്യങ്ങളെ അറിയാം, കഥകളി എന്ന് പറഞ്ഞാലും കുറച്ച് കാര്യങ്ങളെ അറിയാം.
അതെ അതെ
പക്ഷെ നാടൻ പാട്ടിന് അങ്ങനെ എങ്ങനെ 14 ജില്ലയിലും 14 നാടൻ പാട്ടെങ്കിലും ഉണ്ടാവുമല്ലോ.
അതെ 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 14 നാടനോ 14,000 14 ലക്ഷം നാടൻ പാട്ട്. ഇതിന് മൊത്തത്തിൽ ഇൻ ജനറൽ ഒരു ഉത്തരം ഞാൻ പറഞ്ഞുതരാം. ഇതിനെ സ്റ്റാൻഡേർഡൈസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഇതിനെ ഒന്ന് ക്രോഡീകരിച്ച് എങ്ങനെയാണ് നാടൻ പാട്ട് വന്നേ പോയേ എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ആ,
അത് പറഞ്ഞുതരാം. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നാടൻ പാട്ടിൻ്റെ ആദ്യത്തെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ expression of the suppressed feeling എന്നുള്ളതാണ്. ഫങ്ഷനാണ് അതിൻ്റെ expression of the suppressed feeling.
ഒന്നുകൂടി പറഞ്ഞേ.
നമ്മുടെ ഉള്ളിൽ Suppressed feeling ആണ്.
Expression of the suppressed feeling. Nice. ആ.
ഒന്ന് എഡ്യൂക്കേഷൻ ആണ്. പിന്നെ നമ്മൾ പറയുന്ന ന്യായീകരണങ്ങൾക്ക് നമുക്ക് ഇട്ട് കൊടുക്കാവുന്ന ഒരു ഉപാധി കൂടിയാണ് ഈ നാടൻ പാട്ട്. അങ്ങനെ ഒരുപാട് ഫങ്ഷൻ നാടൻ പാട്ട് എന്നല്ല ഫോക്ലോർ എന്ന് പറയുന്ന വലിയ വിഷയത്തിന് തന്നെ നമ്മൾക്ക് പറഞ്ഞു തരാനുണ്ട്.
ഉം ഉം ഉം
ഇതിലെ ആദ്യത്തെ ഒരു ഫീല് ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു ഫങ്ഷനാണ് ഈ നമ്മുടെ ഉള്ളിൽ അടിച്ചമർത്തപ്പെട്ട വികാരങ്ങളുടെ പ്രതിഫലനം എന്ന് പറയുന്നത്. അതിൻ്റെ ഉദാഹരണം നേരം പോയി നേരം പോയി പൂക്കൈത മറ പറ്റി, നേരം പോയി നേരം പോയി പൂക്കൈത മറ പറ്റി.
ഉം
ഇത് ഈ ഒരു പാട്ടെന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് പാടത്ത് പണിയെടുക്കുമ്പോൾ നേരം പോയിട്ടും പണിയിപ്പിക്കുന്ന പണിയാളന്മാര് എന്ത് ചെയ്യും, അവരുടെ സപ്രസ് ചെയ്തിട്ടുള്ള എക്സ്പ്രഷൻ കാണിക്കുന്നതാണ് പാട്ടിലൂടെ. ഇതൊരു ഫങ്ഷൻ ആണെങ്കിൽ വേറൊരു ഫങ്ഷൻ അല്ല, വേറെ ഫോക്ലോറിൻ്റെ ഒരു ക്യാരക്ടറാണ് പരിണാമങ്ങൾക്ക് വിധേയമാണ് എന്നുള്ളത്.
ഉം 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 ഉം
ഏറ്റവും വലിയൊരു ഉദാഹരണം പറഞ്ഞില്ലേ, പരിണാമത്തിന് വിധേയമാണല്ലോ എന്ന് പറഞ്ഞു. ആ പരിണാമത്തിന് വിധേയമായി മായി അങ്ങനെ മാറി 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 വരുന്ന വലിയൊരു എക്സ്ട്രീം ലെവലിലാണ് ഇന്ന് നമ്മുടെ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ ഫോക്ലോർ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. അതെ,
നമ്മുടെ മണിച്ചേട്ടനെ ലോകത്തുള്ള മലയാളികൾ മുഴുവൻ ഏറ്റെടുത്തു. എന്നിരുന്നാലും കൂടുതലൊരു തുള്ളി കണ്ണീര് വീഴ്ത്തുണ്ടാവുക സാധാരണക്കാരായിരിക്കും.
തീർച്ചയായും.
കാരണം ഇവരൊക്കെ സാധാരണക്കാരുടെ പ്രതിനിധിയാണ്. അങ്ങനെ സാധാരണക്കാരുടെ പ്രതിനിധിയായിട്ട് വന്ന ഒരാൾ തന്നെ ഞാനും. എത്രത്തോളം നമ്മൾ ഏറ്റെടുത്തു എന്നുള്ളത് അത് നമ്മുടെ ഒരു വിഷയമല്ല. പിന്നെ പരിണാമത്തിനെ കുറിച്ച് പറയുമ്പോൾ നാടൻ പാട്ടുകൾക്ക് പരിണാമം സംഭവിക്കുന്നത് ഏറ്റവും വലിയ ഉദാഹരണമാണ് കൈതോല പായ വിരിച്ച്.
ഉം ഉം
ജിതേഷ് കാക്കടിപ്പുറം ചേട്ടൻ എഴുതിയിട്ടുള്ള കൈതോല പായ വിരിച്ച് പായലൊരു പറനെല്ലുമളന്ന് കാതുകുത്താനിപ്പവരും നിന്റെ അമ്മാവന്മാരെ പൊന്നോ, കാതുകുത്താനിപ്പവരും നിന്റെ അമ്മാവന്മാരെ പൊന്നോ. അതിന്റെ കോറസ് എങ്ങനെയായിരുന്നു? ആ ഏ ഓ. ഒരു 22 23 കൊല്ലം മുമ്പൊക്കെ ഞാൻ പാടുമ്പോൾ അതിന്റെ കോറസ് ഇതായിരുന്നു. ജിതേട്ടൻ നമുക്ക് പാടിത്തന്നത് ആ ഒരു കോറസായിരുന്നു, വായ്ത്താരി അതായിരുന്നു.
ഉം.
പക്ഷെ ഇപ്പൊ നമ്മൾ അതാണോ കേൾക്കണത്?
അല്ല അല്ല അല്ല.
പോകെ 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 ബാൻഡുകൾ വന്നു. തൈക്കുടം ബ്രിഡ്ജ് പോലെയുള്ള ഒരുപാട് ബാൻഡുകൾ വരുന്നു. ആ ബാൻഡുകൾ നാടൻ പാട്ടെടുത്ത് ഉപയോഗിച്ചാലേ ഞങ്ങൾക്ക് മൂവ് ചെയ്യാൻ പറ്റൂ എന്നുള്ളത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവർ ഇത്തരം പാട്ടുകൾ എടുക്കുന്നു. ആളുകളായിട്ട് ഏറ്റവും കൂടുതൽ കമ്മ്യൂണിറ്റി ഇപ്പോൾ ഒരു വായ്ത്താരി പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ താനാ താനാ താനേ താനാനേ താനാ താനാ താനേ താനാ താനാ താനേ താനാനേ താനാ ദിനന്താരാ.
ഉം
ഇത് ഓഡിയൻസിന് പെട്ടെന്ന് പിടികിട്ടില്ല, പെട്ടെന്ന് ക്യാച്ച് ചെയ്യില്ല.
ഉം ഉം.
പക്ഷെ ആ ഏ ഓ ഇത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യും ഈ ഒരു വായ്ത്താരി.
ഉം.
അങ്ങനെ വന്നപ്പോൾ അവരിതിന്റെ ട്യൂൺ പതുക്കെ ഒന്ന് മാറ്റിയിട്ട് ആ ഏ ഓ,
ബ്യൂട്ടിഫുൾ.
അതിലൊരു താരാട്ടുണ്ട്, മനസ്സിലായ?
ആ ആ
കാത് കുത്താൻ അമ്മാവന്മാരിപ്പോ വരും, വിഷമിക്കരുത് എന്ന് പറയുന്ന വരികളാണ്. അതിലൊരു ലാളനയുണ്ട്. അത് കൊണ്ടുവരാൻ ബാൻഡുകൾ ശ്രമിക്കണം.
ആ ആ ആ.
അപ്പൊ ആ പാട്ടിനൊരു പരിണാമം അവിടെ സംഭവിച്ചു. നേരെ ജിതേഷേട്ടൻ നിൽക്കുന്നത് പാലക്കാട് ജില്ലയുടെയും തൃശ്ശൂർ ജില്ലയുടെയും ബോർഡറിലാണ് പുള്ളിയുടെ വീട്. അവിടെ നിന്ന് ഈ സംഭവം കേരളത്തിന്റെ എല്ലാ ജില്ലയിലേക്ക് എത്തുമ്പോൾ പതുക്കെ പതുക്കെ വരികൾക്ക് മാറ്റം വരികയാണ്.
ഉം ഉം.
കൈതോല പായ വിരിച്ച് പായലൊരു പറ നെല്ലും അളന്നെന്ന് ഞാൻ പാടിയറിഞ്ഞത് പായലൊരു പറ നെല്ലും പൊലിച്ച് കാതുകുത്താൻ ഇപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നുമാരട്ടെ, കാതുകുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ, കാതുകുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ.
ഓ,
ഇതൊരു പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞത്. അത് നാടൻ പാട്ടുകൾ.
അതെ അതെ അതെ.
ഇപ്പൊ നാടൻ പാട്ട് മാത്രമല്ല.
അതുപോലെ തന്നെ ചേച്ചി, അതിനകത്ത് ഈ ഷാപ്പിന്റെ പേരുകളുണ്ടല്ലോ, ഇതും ഓരോരോ സ്ഥലങ്ങളിലനുസരിച്ച് മാറും.
അതെ
ഇപ്പൊ തൃശ്ശൂര്, ഇപ്പൊ എൻ്റെ വീടിൻ്റെ ഒക്കെ അവിടെ ആണെങ്കിൽ അത് കുന്നത്തങ്ങാടി ഷാപ്പായി.
അതെ, കാരണം ഇപ്പൊ കുന്തങ്ങാടിയായി. അതെ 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 അതെ
കാരണം എൻ്റെ വീട് അരിമ്പൂരാണ്. അരിമ്പൂർ ചേച്ചിക്ക് ഒരുപാട് അറിയുന്ന സ്ഥലമാണ്. അപ്പൊ ഈ അരിമ്പൂര് തൊട്ടടുത്തുള്ള സ്ഥലം കുന്നത്തങ്ങാടിയാണ്.
അതെ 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 അതെ
ഇത് ഓരോ സ്ഥലങ്ങളിലനുസരിച്ചും ഈ ഷാപ്പിനോട് കൂടെയുള്ള പേരും മാറിക്കൊണ്ടിരിക്കുന്നുള്ളതാ.
തീർച്ചയായും തീർച്ചയായും. അങ്ങനെയുള്ളൊരു സ്വാതന്ത്ര്യം ഒരേ ഒരു മേഖലയ്ക്കുള്ള മേഖലയാണ് ഫോക്ലോർ. ഇപ്പൊ ഞാൻ റിതം പാഡും കീബോർഡും ഒക്കെ വെച്ച് പാടുമ്പോൾ എനിക്ക് ഒരുപാട് വിമർശനം വന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉം ഉം.
ഇപ്പോഴും വിമർശനത്തിന് ഒരു കുറവില്ല. നല്ല വിമർശനത്തിലൂടെ പണ്ടും ഇപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. പടവെട്ടിപ്പോവാൻ യാതൊരു മടിയില്ലാത്തൊരു കലാകാരിയാണ്. എനിക്ക് പടവെട്ടി ഇഷ്ടമാണ്, പടവെട്ടി പോവാൻ. കാരണം സ്മൂത്തായിട്ട് നമ്മൾ വളർന്നു കഴിഞ്ഞാൽ ആ വളർച്ചയ്ക്ക് ഒരു വില ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ മുമ്പിൽ ഒരു ശത്രു ഉണ്ടെങ്കിൽ നമ്മൾ അവനെ വെട്ടി വെട്ടി കയറുമ്പോണ്ടാവുന്ന ഒരു സുഖം ഉണ്ടല്ലോ, ആ സുഖം നിരന്തരം അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ കൂടെ.
ഉം ഉം.
പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. സ്ഥലം അതുപോലെ തന്നെ കാലം അനുസരിച്ച് മാറ്റം വരുന്ന ഒരു വലിയ മേഖലയാണ് ഫോക്ലോർ. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് നമ്മളിപ്പോൾ ഏറ്റവും വലിയ ഒരു എന്താ പറയുക, അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന നാടൻ പാട്ട് സംഘങ്ങളുടെ മാറ്റം.
Yes yes.
കാരണം മുമ്പ് നമ്മളിപ്പോൾ കരിന്തലക്കൂട്ടത്തിൻ്റെയൊക്കെ സംഘങ്ങളുടെ പാട്ടുകൾ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം. അപ്പോൾ കുട്ടപ്പ മാഷൊക്കെ പണ്ട് വരുന്ന സമയത്ത് ഇപ്പോഴും മാഷൊക്കെ കരിന്തലക്കൂട്ടമൊക്കെ അങ്ങനെ തന്നെ ഫോളോ ചെയ്യുന്ന ആളുകളാണ്.
ഉം
തനത് എന്ന് പറയുന്ന വാക്കിന് ഒരുപാട് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തനത് വാദ്യോപകരണങ്ങൾ മാത്രം ഉപയോഗിച്ച് പാട്ടുകളും കലകളും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ് കരിന്തലക്കൂട്ടം പോലെയുള്ള വലിയ വലിയ സംഘങ്ങൾ.
ഉം.
അവരൊക്കെ തന്നെയാണ് നമ്മുടെ മുൻഗാമികളായിട്ട് പോകുന്ന ആളുകൾ.
നമ്മുടെ വേരുകൾ.
തീർച്ചയായും തീർച്ചയായും. അപ്പം അങ്ങനെ വരുമ്പോൾ ഞാൻ ഒബ്സർവ് ചെയ്ത പാട്ടുകൾ മണിച്ചേട്ടൻ്റെ പാട്ടുകളാണ്. മണിച്ചേട്ടൻ്റെ പാട്ടുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനത് വാദ്യോപകരണങ്ങളോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ
ഏത് റിതം പാഡിൻ്റെയും കീബോർഡിൻ്റെയും. കൊട്ടൊപ്പം കൊട്ടങ്ങളെ കൊള്ളപ്പം വിളിയങ്ങളെ ഏലൂരു കുഞ്ഞിക്കണ്ണൻ കുഞ്ഞാങ്ങളെ രണ്ടട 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 രണ്ടട.
അത് ആൾക്കാരെ മനസ്സിലേക്ക് അറിയാണ്ട് അയ്യോ ആ മ്യൂസിക് വന്നില്ലല്ലോ എന്നൊരു തോന്നൽ വരും. കാരണം ആ മ്യൂസിക്, ആ കീബോർഡിൽ വായിക്കുന്ന ആ മ്യൂസിക് വരെ വല്ലാണ്ട് ആളുകൾ ഏറ്റെടുത്തിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
അങ്ങനെ ഒരു വ്യത്യാസം നാടൻ പാട്ടുകൾക്ക് കൊണ്ടുവന്ന ആദ്യത്തെ ഇനീഷ്യേറ്ററാണ് മണിച്ചേട്ടൻ. ആ കലാകാരനെ ഫോളോ അപ്പ് ചെയ്തിട്ട് ആ കലാകാരൻ്റെ പാട്ടുകൾ പാടുമ്പോഴും അല്ലാത്തപ്പോഴും ഇത് ഫോളോ അപ്പ് ചെയ്ത ഒരാളാണ് ഞാൻ.
ഉം ഉം ഉം.
ഞാൻ തനത് എന്ന് പറയുന്ന വാക്കിന് അത്രമേൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ്. കാരണം ഞാൻ ഫോക്ലോറിസ്റ്റാണ്, എനിക്കത് കൊടുത്തേ പറ്റൂ.
ഉം ഉം.
പക്ഷെ ഇതെൻ്റെ ജോലിയാണ്.
ഉം ഉം.
പാട്ട് പാടാന്നുള്ളത് എൻ്റെ പാഷനല്ല, പാട്ട് പാടാന്നുള്ളത് എൻ്റെ അന്ത്യാഭിലാഷമല്ല, ആദ്യാഭിലാഷമല്ല, ഒന്നുമല്ല. പാട്ട് പാടാന്നുള്ളത് എൻ്റെ പണിയാണ്, ജോലിയാണ്.
ഉം.
എൻ്റെ കുടുംബം പോകണമെങ്കിൽ, എൻ്റെ ടീമിലൊരു 20 കുടുംബം പോകണമെങ്കിൽ, 22 കുടുംബം പോകണമെങ്കിൽ എനിക്ക് ജോലി ചെയ്തേ പറ്റുള്ളൂ.
ഉം ഉം.
അല്ലെങ്കിൽ ഞാൻ ടീച്ചറായിട്ട് മാറേണ്ട ഒരാളാണ് ഫോക്ലോർ പഠിച്ചിറങ്ങിയ കാരണമുണ്ട്.
ഉം.
അത് മാറ്റി വെച്ച് പാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ മറ്റുള്ളവർക്ക് ക്ലാസ് എടുക്കുമ്പോൾ ക്ലാസ്സിൻ്റെ രീതിയിൽ പോവാം, ക്ലാസ് എടുക്കാണ്ട് സ്റ്റേജിൽ കയറുമ്പോൾ അതൊരു എൻ്റർടൈൻമെൻറ്റ് മാത്രമാണ്.
ഉം.
ആ സമയത്ത് നമ്മൾ അവിടെ ക്ലാസ്സിൻ്റെ രൂപത്തിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതെൻ്റെ ജോലിയായി മാറുന്നു, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം എൻ്റെ ജീവിത മാർഗമായി മാറുന്നു.
ഉം.
അപ്പോൾ ഇതെൻ്റെ ഒരു പ്രൊഫഷനാണ്.